ശക്തി കാസർഗോഡിന്റെ 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ബാഡ്മിന്റൺ ടൂർണമെന്റ് നടത്തി. ഷാർജ എക്സ്ട്രാ സ്പോർട്സ് ബാഡ്മിന്റൺ അക്കാദമിയിൽ നടന്ന മത്സരത്തിൽ അനീഷ് ഉദുമ, നിഖിൽ തൃക്കരിപ്പൂർ ടീം പുരുഷ വിഭാഗത്തിലും സുനൈന പ്രകാശ്, അഞ്ജന രമണൻ വനിതാ വിഭാഗത്തിലും വിജയികളായി.
ശക്തി കാസർഗോഡിന്റെ 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ബാഡ്മിന്റൺ ടൂർണമെന്റ് നടത്തിയത്. ഷാർജ എക്സ്ട്രാ സ്പോർട്സ് ബാഡ്മിന്റൺ അക്കാദമിയിൽ നടന്ന മത്സരത്തിൽ അനീഷ് ഉദുമ, നിഖിൽ തൃക്കരിപ്പൂർ ടീം പുരുഷ വിഭാഗത്തിലും സുനൈന പ്രകാശ്, അഞ്ജന രമണൻ വനിതാ വിഭാഗത്തിലും വിജയികളായി. സുരേഷ് കാശി, മോനിഷ് കാസർഗോഡ്, സിജി അനീഷ്, അനുപമ രാജേഷ് എന്നിവർ യഥാക്രമം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ബെസ്റ്റ് പ്ലെയറായി പുരുഷ വിഭാഗത്തിൽ മോനിഷ് കാസർഗോഡിനെയും വനിതാ വിഭാഗത്തിൽ അഞ്ജന രമണൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ ശക്തി പ്രസിഡന്റ് സുരേഷ് കാശി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സതീശൻ കാസർഗോഡ് സ്വാഗതം പറഞ്ഞു. 20-ാം വാർഷിക general convener P K Vijayram, tournament committee കൺവീനർമാരായ T V Suneesh, Om Prakash, വനിതാ വിംഗ് സെക്രട്ടറി ജിജി രാജേഷ്, ട്രഷറർ സിജി അനീഷ്, വനിതാ വിംഗ് മുൻ പ്രസിഡന്റ് സ്വപ്ന ശ്രീജിത്ത്, ലിസി ദിലീപ് എന്നിവർ സംസാരിച്ചു. ട്രഷറർ കുഞ്ഞികൃഷ്ണൻ ചീമേനി നന്ദി പറഞ്ഞു.